ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ചെവിയിലെ പ്രാണികളൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്കത് പുറത്തേക്ക് എടുക്കാനായിട്ട് കഴിയുന്നത്, പിന്നെ അതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അങ്ങനെ പ്രാണിയൊക്കെ ഉള്ളിൽ പോയി കഴിയുമ്പോൾ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് അത്തരം സമയങ്ങളിൽ എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ട് വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സാധാരണ കിടക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ഇങ്ങനെ പ്രാണികൾ വന്നിട്ട് നമ്മുടെ ചെവിയുടെ ഉള്ളിലേക്കൊക്കെ കയറി പോകുന്നത്. ഒരു ഫ്രാക്ഷണൽ സെക്കൻഡ് കൊണ്ട് ഇതൊക്കെ നടന്നിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കതിനെ ഒന്ന് പ്രതിരോധിക്കാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ അടുത്തേക്ക് പെട്ടെന്ന് തന്നെ പോവാന്ന് പറയുന്നതും ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമല്ല. നമ്മളാകെ ഒരു ഇറിറ്റേഷനും ടെൻഷനും ഒക്കെ നമുക്ക് വരും, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ. അപ്പൊ അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നമുക്ക് പറയാം. അപ്പൊ അതിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ടെൻഷൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നല്ല രീതിയിൽ നമ്മൾ തല അങ്ങ് ആട്ടും അല്ലെ? നമ്മുടെ തല ഈ സംഭവം ഒന്ന് പോവാനായിട്ടാണ് നമ്മൾ ഈ തലയാട്ടുന്നത്. അപ്പൊ എന്ത് സംഭവിക്കും, ഈ തലയാട്ടുന്ന സമയത്ത് ഉള്ളിലുള്ള ഇൻസെക്റ്റിന് ഇറിറ്റേഷൻ വരും അല്ലെ? അപ്പൊ അതിന് ഇറിറ്റേഷൻ കൂടുമ്പോൾ അതെന്ത് ചെയ്യും, അത് ഉടനെ തന്നെ കടിക്കാനായിട്ട് തുടങ്ങും. അപ്പൊ അത് കടിക്കുന്ന ജീവിയാണെങ്കിൽ പ്രത്യേകിച്ച് അത് കടിക്കും. അപ്പൊ കടിക്കുമ്പോ എന്തുണ്ടാവും, നമ്മുടെ ഉള്ളിലുള്ള ഇയർ ഡ്രമ്മിലൊക്കെയാണ് അത് കടിക്കുന്നത് വെച്ചാൽ അത് നമ്മുടെ കേൾവി ശക്തിക്ക് ബാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും തലയാട്ടരുത് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ സെക്കൻഡ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ ഉള്ളിലുള്ള ഇൻസെക്റ്റിനെ പുറത്തേക്ക് എടുക്കാനായിട്ട് നമ്മൾ ചിലപ്പോൾ വല്ല ഇയർ ഡ്രമ്മോ ഇയർ ബഡ്സ്, ഇയർ ഡ്രമ്മോ ഉള്ളിലുള്ളതല്ലേ, ഇയർ ബഡ്സ് ഒക്കെ വെച്ചിട്ട് നമ്മൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പ് പോലത്തെ സംഭവങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു ഈർക്കിലി പോലത്തെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ കമ്പൊക്കെ എടുത്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ സേഫ്റ്റി പിന്നിന്റെ ആ ഒരു ചെറിയ അഗ്രഭാഗമല്ല അല്ലാത്ത സൈഡ് ഉണ്ടല്ലോ, ബാക്ക് സൈഡ് ഒക്കെ വെച്ചിട്ട് നമ്മൾ കുത്തുന്നതായിട്ട് പലരും ചെയ്യാറുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. കാര്യം എന്താന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഈ ചെവിയിലുള്ള പാടയില് മുറിവുകൾ ഉണ്ടാക്കും, അത് പിന്നീട് നമ്മുടെ കേൾവി ശക്തിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഒരിക്കലും നമ്മൾ ആ ഒരു ടെൻഷൻ അടിക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മൾ ടെൻഷൻ അടിക്കാതെ കൂളായിട്ടിരിക്കാൻ, ബുദ്ധിമുട്ട് ഇറിറ്റേഷൻ ഒക്കെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ എന്നാലും നമ്മൾ ധൈര്യം കൈവിടാണ്ട് ടെൻഷൻ അടിക്കാണ്ടിരിക്കുക, ആദ്യം തന്നെ സമാധാനമായിട്ട് ഇരിക്കാം. അതിനെ കുറച്ച് കഴിയുമ്പോൾ അതിന്റെ ആ ഒരു കിരികിരി ആ സൗണ്ട് ഉണ്ടാവില്ല, അത് കുറഞ്ഞു കുറഞ്ഞു വരും. അത്ര നേരം കാത്തിരിക്കണം എന്നല്ല, എന്നാലും നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യണ്ട എന്നുള്ളത് പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുന്നു. ഇനി എന്തൊക്കെ നമ്മൾ ചെയ്യണം അല്ലെങ്കിൽ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നമുക്ക് അടുത്തതായിട്ട് പറയാം. അപ്പോൾ ചിലപ്പോൾ ഏത് ചെവിയിലാണ് നമ്മൾ ഇൻസെക്ട് നമ്മൾക്ക് പോയിട്ടുള്ളത്, ഇപ്പൊ വലത് ചെവിയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ ചെവി നമ്മൾ ചെറുതായിട്ടൊന്ന് താഴ്ത്തി പിടിക്കണം. ഇപ്പൊ ഇങ്ങനെയാണ് നമ്മൾ നിൽക്കുക അല്ലെ, താഴ്ത്തി പിടിക്കാന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ താഴ്ത്തി കൊടുക്കണം. അപ്പൊ അത് ചെയ്യുന്നത് എന്തിന്, അത് നമ്മളെ ചെവിയിൽ നിന്ന് നമുക്ക് ആ ഒരു ഇൻസെക്റ്റിന്റെ ഒരു ഇറിറ്റേഷൻ ഇതൊന്ന് ശരിയാക്കാനായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ താഴ്ത്തി പിടിക്കുന്നത്. അതിന് പോവാനുള്ള ഒരു ഇതും കൂടിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെവി പതുക്കെ പുറകോട്ട് വലിച്ചു പിടിക്കാനും അതുപോലെ പതുക്കെ പിറകോട്ട് വലിച്ചു പിടിക്കാനും ശ്രമിക്കുക. അപ്പൊ അത് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഇൻസെക്റ്റിന് വരാനായിട്ടുള്ള ഒരു ഇത് കൂടാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ അതിന്റെ ഇറിറ്റേഷൻ കുറയാനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പൊ കൂടുതൽ പരിഭ്രമിക്കാതെ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്? നമ്മൾ ഇങ്ങനെ മുറുക്കി പിടിക്കണത് എന്തിനാണ്? ചെവിയുടെ ഇതിങ്ങനെ മുറുക്കി പിടിക്കണത് എന്തിനാന്ന് വെച്ചാല് അപ്പൊ എന്ത് ചെയ്യും, ഗ്രാവിറ്റിയുടെ ആക്ഷൻ മൂലം എന്ത് സംഭവിക്കും, ആ ഉള്ളിലുള്ള പ്രാണി താഴോട്ട് വരാനായിട്ട് സാധിക്കും. മനസ്സിലായോ? അപ്പൊ പലപ്പോഴും നമ്മൾ ഇങ്ങനെ പിടിക്കുമ്പോൾ അതിന് വരാനുള്ള ഒരു ഇതില്ല. അപ്പൊ നമ്മൾ പലപ്പോഴും ഇങ്ങനെ പിടിക്കുക, ചെവി ഒന്ന് ചെറുതായിട്ടൊന്ന് താഴ്ത്തി പിടിക്കുക. അതുപോലെ ചെവി ഒന്ന് നമ്മൾ അമർത്തി ഇങ്ങനെ, അതായത് ഇവിടെ ഒരു സംഭവം ഉണ്ടല്ലോ, അതും ഇങ്ങനെ അമർത്തി ഇങ്ങനെ പിടിക്കുക. അപ്പൊ അതിന് ഗ്രാവിറ്റി ആക്ഷൻ മൂലം അത് പുറത്തേക്ക് വരാനുള്ള സാധ്യത കൂടും. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമുക്ക് ചെയ്ത് നോക്കാവുന്ന കാര്യങ്ങളാണ് അല്ലെ. പിന്നെ അതുപോലെ നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പ്രാണി ഉള്ളിലേക്ക് കടക്കണം എന്നൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ നമ്മൾ എന്ത് സംഭവമാണ് ആദ്യം ഒഴിക്കുക? അപ്പൊ നമ്മുടെ വീട്ടിൽ ശുദ്ധമായിട്ടുള്ള വെള്ളമൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ ആ വെള്ളം നമ്മൾ കുറച്ചീശെ നമ്മൾ ഈ ചെവിയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെവി നല്ല രീതിയിൽ ഇങ്ങനെ അമർത്തി ഇങ്ങനെ പിടിക്കുക. അപ്പൊ അമർത്തി പിടിക്കുമ്പോ എന്ത് സംഭവിക്കും, അതിൽ 5 മിനിറ്റിന്റെ ഉള്ളിൽ ഈ ജീവി അവിടെ തന്നെ ഉള്ളിൽ ഇരുന്ന് ചാവുന്നതായിട്ട് കാണാം. അപ്പൊ അത് നമുക്ക് പെട്ടെന്ന് ഇപ്പോ വേറെ ഒന്നുമില്ല നമ്മുടെ കയ്യിൽ, വെള്ളം മാത്രമേ ഉള്ളൂ എന്ന് വെച്ചാൽ വെള്ളം വെച്ച് നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. മനസ്സിലായോ? ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെളിച്ചെണ്ണ വെച്ചിട്ടുള്ള ഒരു പ്രയോഗമാണ്. അപ്പൊ വെളിച്ചെണ്ണ വീട്ടിലുണ്ടെങ്കിൽ വെളിച്ചെണ്ണ വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. അപ്പൊ വെളിച്ചെണ്ണ ചെവിയിൽ നമ്മൾ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഒഴിച്ചു കൊടുക്കണ സമയത്ത് നല്ല ഇപ്പൊ പലരും ചെയ്യണ ഒരു അബദ്ധം പറഞ്ഞുതരാം. നല്ല ചൂടുള്ള വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കും. ഒരിക്കലും ചെയ്യരുത്. നമ്മുടെ ചെവി പിന്നെ ആ ഒരു ചെവിയുടെ കാര്യം കഴിഞ്ഞു എന്നുള്ളത് ഉറപ്പിക്കുക കേട്ടോ. ഒരിക്കലും നമ്മൾ ചെവിയിൽ ചൂടുള്ളതൊന്നും ഉപയോഗിക്കല്ലേ, ചൂടുള്ള ഒരു ദ്രാവകവും ഉപയോഗിക്കാനായിട്ട് പാടില്ല. കാര്യം നമ്മുടെ ചെവി എന്ന് പറയുന്നത് വളരെ മിനുസായിട്ടുള്ള സംഭവമാണ് അല്ലെ. അവിടെ നമ്മൾ ഇത്തരം ഹാർഡായിട്ടുള്ളതും ഇതൊക്കെ ചൂടായതുള്ളതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉടനടി നമ്മുടെ കേൾവിശക്തി പോവും. അപ്പൊ ഒരിക്കലും ചൂടുള്ളത് ഉപയോഗിക്കരുത്. വളരെ തണുപ്പായതും അല്ലെങ്കിൽ നോർമൽ ബോഡി ടെമ്പറേച്ചർ അല്ലെങ്കിൽ ടെമ്പറേച്ചർ നോർമൽ ടെമ്പറേച്ചറിലുള്ളത് മാത്രമാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ ഒഴിച്ചു കഴിയുമ്പോൾ നമുക്ക് ഈ പാടയില് നമ്മുടെ ആ ഒരു ചെവിയുടെ പാടയില് മുറിവുകളും വിള്ളലുകളും ഒന്നും ഇല്ലാണ്ട് നമുക്ക് ഒന്നും സംഭവിക്കില്ല. അത് മാത്രമല്ല നമുക്ക് ഈ ജീവി ചാവാനായിട്ടും കാരണമാകും കേട്ടോ. അത് പെട്ടെന്ന് തന്നെ പ്രാണി ചാവുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. അപ്പൊ നമുക്ക് വെള്ളം ഉപയോഗിക്കാം, വെളിച്ചെണ്ണ ഉപയോഗിക്കാം, മനസ്സിലായോ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതിനെ കൊല്ലാനായിട്ടും കഴിയും. ഓക്കെ, പിന്നെ ചിലപ്പോ ഇത് ചത്തുപോകുന്നതിലോടുകൂടി അത് നമ്മുടെ ഉള്ളിലുള്ള വെള്ളത്തിന്റെ കൂടെയോ വെളിച്ചെണ്ണയുടെ കൂടെയോ അപ്പൊ തന്നെ നമുക്ക് പുറത്തേക്ക് കുറച്ചു നേരം കഴിയുമ്പോൾ ഒരു കുറച്ച് മിനിറ്റ് അവിടെ സാവകാശം വിടണം കേട്ടോ. അപ്പോഴേക്കും പരിഭ്രമിക്കരുത്, ഇത് അതിന്റെ ഒപ്പം തന്നെ പുറത്തേക്ക് കടക്കും. ചില സാഹചര്യത്തില് നമുക്ക് എന്ത് വരും, ഇത് പുറത്തേക്ക് വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചിലപ്പോ പുറത്ത് വന്നിട്ടുണ്ടാവില്ല, അത് ഉള്ളിൽ തന്നെയാവും. അപ്പൊ അത് എടുത്തു കളയണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കണം എന്നുള്ളത് നിർബന്ധം. അതല്ലാതെ നിങ്ങൾ അതിൽ കുത്തി എന്തെങ്കിലും കൊണ്ട് തോണ്ടി ഒന്നും എടുക്കാനായിട്ട് ശ്രമിക്കരുത്, അത് അബദ്ധത്തിലേക്ക് ചെന്ന് ചാടേണ്ടി വരും. അപ്പൊ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അതിന് വിദഗ്ധരുടെ സഹായം തേടുക എന്നുള്ളതാണ്. ഡോക്ടേഴ്സിന്റെ സഹായം തേടിയിട്ട് അതുമൂലം നിങ്ങൾക്ക് അത് പുറത്തേക്ക് കൊണ്ടുവരാനായിട്ട് കഴിയും. നിങ്ങൾ ആകെ എത്രയേ ചെയ്യണ്ടൂ, ഒന്നുമില്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു നോക്കുക, എന്നിട്ടാവുന്നില്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു നോക്കുക. അപ്പൊ അത് അതിന്റെ ആ ഒരു അത് കുറച്ച് കഴിയുമ്പോൾ കുറച്ച് മിനിറ്റിനുള്ളിൽ അത് ചത്തുപോകും. ചത്തുപോയി കഴിയുമ്പോൾ പിന്നെ അത് പുറത്തേക്ക് വരുന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ചെവി ഒന്ന് കുറച്ചിങ്ങനെ താഴ്ത്തി പിടിക്കുക, കുറച്ച് കഴിയുമ്പോൾ ആ വെളിച്ചെണ്ണയോടൊപ്പം തന്നെ അതിങ്ങനെ പുറത്തേക്ക് വന്നോളും. വന്നില്ലെങ്കിൽ ഡോക്ടേഴ്സിന്റെ സഹായത്തോടു കൂടി മാത്രമേ പിന്നെ അതിനെ പുറത്തേക്ക് എടുക്കാനായിട്ട് പാടുള്ളൂ, അല്ലാതെ ഒരു പരാക്രമവും ചെയ്യരുത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്കൊക്കെ മനസ്സിലായി, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ ഇങ്ങനത്തെ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പൊ ശരി, നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.